പ്രഭാത ചിന്തകൾ. താരതമ്യങ്ങൾക്കും സാദൃശ്യങ്ങൾക്കും അപ്പുറമാണ് ഓരോ ജീവിതവും. സ്വന്തം തെറ്റുകൾ സ്വയം കണ്ടെത്തുക എന്നത് ഉള്ളിൽ വെളിച്ചമുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. ചോദ്യം ചെയ്യാനാകാത്തവർ ചെയ്യുന്ന തെറ്റുകൾക്ക് ചുറ്റും സമാനതകളില്ലാത്ത നിശബ്ദത രൂപപ്പെടും. ആരാണ് തെറ്റ് ചെയ്തതെന്ന് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നിടത്തെല്ലാം തെറ്റുകാരൻ അധികാരിയും കാഴ്ചക്കാരൻ അടിമയുമാകും. തെറ്റുകൾ ചെയ്തവരോടുള്ള ഭയം കൊണ്ടല്ല ചുറ്റുമുള്ളവർ നിശബ്ദരാകേണ്ടത്, തെറ്റ് ഏറ്റുപറഞ്ഞതിനുള്ള ബഹുമാനം കൊണ്ടാകണം. എന്നാൽ അംഗീകരിക്കുന്ന തെറ്റുകൾ അപ്രത്യക്ഷമാകും. അംഗീകരിക്കാത്ത തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും. എന്നാൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം തെറ്റുകളിൽ അഭിരമിക്കുന്നവർ സമൂഹമധ്യത്തിൽ ഇകഴ്ത്തുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക് നടന്നടക്കും. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.